ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് കോംബോ സീരീസാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കോംബോയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഉണ്ടാക്കുന്നത് അരിപ്പൊടി കൊണ്ടുള്ള പൂരിയും അതിൻ്റെ കൂടെ ഗ്രീൻ പീസ് മസാലയുമാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ടുള്ള പൂരി വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ തലേന്നേ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രഷർ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിൽ കേൾക്കുമ്പോഴത്തേന് നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് പ്രഷർ കുക്കറിലാക്കിയതിന് ശേഷം പൂരി ഉണ്ടാക്കാനായിട്ട് 2 കപ്പ് പത്തിരിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ 1 കപ്പ് റവയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം വേണം ഒഴിച്ച് കുഴച്ചെടുക്കാനായിട്ട്. ഇതിന് ആക്ച്വലി 1 കപ്പ് മാവിന് 1.25 കപ്പ് വെള്ളം എന്ന കണക്കിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റി ഇത് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഒരു അളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ 1 കപ്പിന് 1.25 കപ്പ് വെള്ളമെന്ന് പറഞ്ഞത്. പിന്നീട് അത് ശീലമാകുമ്പോഴത്തേക്കും നമ്മൾ നമ്മളുടെ കണക്കിനനുസരിച്ച് തന്നെ അങ്ങ് ഒഴിച്ച് കുഴച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ മാവ് നല്ല ചൂടുണ്ട്, നല്ല ചൂടോടുകൂടി കുഴച്ചെടുക്കുക, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും. നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ പൊട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പത്തിരി ആയിരുന്നാലും കണ്ടിട്ടില്ലേ, ചൂടോടുകൂടി കുഴച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ പൊട്ടത്തില്ല. അപ്പോൾ ഞാൻ ലേശം എണ്ണ ഒഴിച്ചിട്ടാണ് ഇതുപോലെ കുഴച്ചെടുക്കുന്നത്. പക്ഷേ കുഴച്ച് കഴിഞ്ഞാലും നിങ്ങളത് ഒരു പാത്രം കൊണ്ട് കവർ ചെയ്ത് വെക്കുക. മേൽഭാഗം ഇതുപോലെ ഡ്രൈ ആയി പോയാലും പരത്താനായിട്ട് പാടായിരിക്കും കേട്ടോ. അപ്പം ഞാനിതുപോലെ ചെറിയ ഉരുളകളാക്കി വെച്ചതിന് ശേഷം ഞാനൊരു ചപ്പാത്തി പ്രസ്സിലാണ് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും, അതുകൊണ്ടാണ്. പിന്നെ ഒരു സൈഡൊക്കെ ഒന്ന് ലെവലായി കിട്ടുന്നതിന് വേണ്ടിയായിട്ട് ഞാനൊരു സ്റ്റീൽ പാത്രം കൊണ്ട് കട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലപോലെ തന്നെ പൊള്ളി വരും. എന്നാലും ആ ഒരു ഭംഗിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ സ്റ്റീൽ പാത്രം കൊണ്ടിട്ട് ജസ്റ്റ് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് ഇത് പൂരിക്ക് പരത്തി കഴിഞ്ഞ് നല്ല തിളച്ച എണ്ണയിലിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ സാധാരണ പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറേ നേരം കിടക്കണ്ട, പെട്ടെന്ന് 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 ആവുമല്ലോ. പക്ഷേ ഈ പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം എണ്ണയിൽ കിടന്നാലേ ആ ഒരു ഗോൾഡൻ കളർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരത്തുമ്പോഴത്തേക്ക് ഒത്തിരി കട്ടിയാവരുത്, ഒരുപാട് തിന്നും ആയിപ്പോരുത്. ഒരു മീഡിയം ഇതിൽ വേണം നിങ്ങൾ പരത്തിയെടുക്കാനായിട്ട് കേട്ടോ, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ പൂരി റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ പീസ് മസാല ഉണ്ടാക്കുന്നതിന് കടായി ചൂടായിരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു സവോള ചെറുതായി അരിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒന്നുകൂടി ആ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഒരു ടൊമാറ്റോ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുത്താണ്, അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർക്കണം. ഞാനിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ പെരിഞ്ചീരപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഒരു നുള്ള് ഗരം മസാലപ്പൊടി കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ നല്ലപോലെ ആ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. എന്നാലേ ആ മസാലയുടെ മണമൊക്കെ മാറി ഗ്രീൻ പീസിൽ മസാല പിടിക്കത്തുള്ളൂ.
ഇനി ലാസ്റ്റ് നമുക്ക് മല്ലിയിലയും വിതറി സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ സാധാരണ ഗോതമ്പ് മാവ് കൊണ്ടുണ്ടാക്കുന്ന പൂരിയേക്കാളും ടേസ്റ്റാണ് ഈ അരിപ്പൂരി ഉണ്ടാക്കുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഗോതമ്പ് മാവില്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് നല്ല അടിപൊളി പൂരി തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയാം. Thanks for watching.